ഇത് Mass Motors ഇതാണ് ഹോണ്ടയുടെ unicorn വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. കൂട്ടത്തിക്കടെ ജനറൽ സർവീസും പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചിരുന്നത് സ്പാർക്ക് പ്ലഗ് കംപ്ലൈൻറ്റ് വന്നിരുന്നു. പ്ലഗ് പോയതാണ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ കാരണം. അപ്പോൾ നമ്മൾ പ്ലഗ് മാറ്റിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിരുന്നു. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കാർബറേറ്റർ അതായത് പെട്ടെന്ന് റേസിങ്ങിൻ്റെ പ്രോബ്ലം കാണിക്കട്ടെ, കൂടുതലായിട്ട് റേസായിട്ട് നിൽക്കുക. അത് കാർബറേറ്റർ സ്ലൈഡറിൻ്റെയാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് വീലഴിച്ച് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ലൈനറൊക്കെ കിടക്കുന്ന കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറിനാണ്. ലൈനർ പുതിയ ലൈനറാണ്. നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്കിലെ ടയർ എന്ന് പറയുമ്പോൾ പുത്തൻ ടയർ ഇട്ടതാണ്. ഹബിനകത്തായാലും വേറെ പ്രോബ്ലമോ കാര്യങ്ങളൊന്നുമില്ല. ബെയറിങ്ങിനും വേറെ പ്രശ്നങ്ങളൊന്നും കാണിക്കില്ല. ഹബിനകത്ത് ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ നമുക്കത് വാട്ടർ പേപ്പറായിട്ട് പിടിച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ. ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസായിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യണം. ചെയിനൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. നമുക്കിതുമേ ഇരിക്കുന്ന ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ്. 2023 ബാറ്ററിയുടെ ഇയർ പ്രൊഡക്ഷൻ. നമുക്കതിൻ്റെ ഉണ്ടല്ലോ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് 12.93 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി അതിൻ്റെ വാല്യൂസായിട്ട് കാണിക്കുന്നത് ചെറിയൊരു ഡാമേജ് പോലെ കാണിക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു അത് ബൈ ചാൻസ് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഈ ബാറ്ററിയുടെ ഇവിടെ എർത്തിൻ്റെ ഭാഗത്ത് ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. ഈ നെഗറ്റീവ് ടെർമിനലിൻ്റെ ഭാഗം ചെറുതായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അടന്നേക്കണ പോലെയാണ് കാണിക്കുന്നത് കേട്ടോ. ചെറുതായിട്ട് ലൂസായിട്ടുണ്ട്, പക്ഷേ കോണ്ടാക്റ്റ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ചെറിയൊരു വേരിയേഷൻ വാല്യൂസിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം കാണിച്ചാൽ ഇത് നിലവിലെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ മീറ്റർ പെട്ടെന്ന് ഡിക്റ്റേറ്റ് ചെയ്യും, അത് അതിനകത്ത് കൗണ്ട് ചെയ്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആയിരിക്കാം ഒരു പക്ഷേ മറ്റേ ഇത് നെഗറ്റീവ് ഇത് എൻഡു കാണിച്ചാണത് ഡാമേജായ രീതിയിൽ കാണിച്ചാണ്. അപ്പം നിലവിൽ ബാറ്ററിക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ഈ സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് അടന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിനകത്തൊരു മറ്റേ ബോൾട്ട് തുരുമ്പ് ഇട്ടിരിക്കണേ, അപ്പോൾ അതൊന്ന് അഴിയാനായിട്ടുള്ള രീതിയിൽ അതിൻ്റെ സൊല്യൂഷനൊക്കെ കൊടുത്തിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ കാർബറേറ്റർ അസംബ്ലി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ കാർബറേറ്ററിൻ്റെ ഈ സ്ലൈഡർ ഉണ്ടല്ലോ, കേബിൾ പിടിപ്പിക്കുന്ന ഈ ഭാഗം, ഇത് നമ്മൾ തിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ജാമായ രീതിയിൽ ഇരുന്നായിരുന്നേ. കാരണം അത് ഇടയ്ക്കിടയ്ക്ക് ആ രീതിയിലേക്ക് വന്നുണ്ട്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ, പുതിയ കാർബറേറ്റർ വയ്ക്കാനാണ് പറ്റുള്ളൂ. കാരണം അതല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് തൽക്കാലം ഓൾറെഡി നമുക്ക് കാർബറേറ്റർ അങ്ങനെ അവൈലബിൾ അല്ല, നമ്മൾ സ്റ്റോക്ക് ഓൾറെഡി വെക്കില്ല, നമുക്ക് ഐറ്റം ബുക്ക് ചെയ്തൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. തൽക്കാലം നമുക്ക് അതിൻ്റെ സ്ലൈഡർ യൂണിറ്റ് അഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. എന്തായാലും നമ്മളിപ്പോൾ എങ്ങനെ ചെയ്താലും അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ആ റാഡിൻ്റെ ഒരു ലൂപ്പ് കോട്ടിങ് ഉണ്ട്, അത് പോയേക്കണത് കൊണ്ടാണ് ഈ പ്രശ്നം തന്നെ. നമ്മളിപ്പോൾ തൽക്കാലം ഗ്രീസ് ഇട്ടു എന്ന് പറഞ്ഞാലും വീണ്ടും അത് റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കും. അപ്പോൾ തൽക്കാലം നമുക്ക് തൽക്കാലം ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം, വീണ്ടും റിപ്പീറ്റ് എന്തെങ്കിലും വരും. അപ്പോൾ കാർബറേറ്റർ മാറ്റുന്ന കേസ് നമ്മുടെ ഒരു പരിഗണനയിൽ വേണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. നമുക്ക് ഈ പ്ലഗിൻ്റെ പ്രശ്നമുണ്ട്. പ്ലഗ് വലിയ പഴക്കമുണ്ടായിട്ട് പോയേക്കണതല്ല. കാരണം വെച്ചാൽ പ്ലഗിനകത്ത് അതിൻ്റെ കാർബൺ ശരിക്കും പറഞ്ഞാൽ പെട്രോളിൻ്റെ കൺസംഷൻ കൂടുതലായിട്ടാണ് കാണുന്നത്. അത് നമുക്ക് ഈ കാർബറേറ്ററിൻ്റെ പ്രശ്നം കൊണ്ട് വന്നേക്കുന്നതായിരിക്കണം. വേറെ പ്രോബ്ലം ഒന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ പ്ലഗ് മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കാം. കാർബറേറ്ററാണ് മെയിനായിട്ട് അതിൻ്റെ കംപ്ലയിൻസ് കാണിക്കുന്നതിൻ്റെ ഒരു കാരണം കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ക്ലീൻ ചെയ്ത് റെഡിയാക്കാം, ഉപയോഗിക്കുക. അതിൻ്റെ കാർബറേറ്റർ ബുക്ക് ചെയ്ത് വയ്ക്കുക, ഏറ്റവും ലേറ്റസ്റ്റ് ഏറ്റവും പുതിയ സ്റ്റോക്ക് മേടിച്ച് മാറ്റിക്കളയാം. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ സ്പീഡോമീറ്റർ നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, കേബിളിൻ്റെയാണ് കംപ്ലയിൻറ്റ്. അത് സ്പീഡോമീറ്റർ ഒന്ന് വർക്കിംഗ് ആക്കിയിടേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത് കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേബിൾ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. മീറ്റർ വർക്കിംഗ് ആക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിപ്പോൾ നമുക്ക് കേബിൾ പോയേക്കണതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ കേബിൾ മാറ്റിയിട്ട് നോക്കിയാലാണ് മെക്കാനിസത്തിനോ ഇനി അതല്ലെങ്കിൽ വീലിൻ്റെ അവിടെ വന്ന ആ ഗിയർ സെറ്റിനോ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും നമുക്കൊന്ന് അത് ചെയ്തിടണത് നല്ലതാണ് കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റാണത്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കത് ബ്രാക്കറ്റ്, കാളിപ്പർ ബ്രാക്കറ്റ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്കതൊന്ന് റീസെറ്റ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ മെയിനായിട്ട് അതൊക്കെയാണ് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ. സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം കാണിച്ചിരുന്നത് പ്ലഗിൻ്റെയാണ്. കാർബറേറ്റർ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ് ആ പ്ലഗ് പുതിയ പ്ലഗ് ആയിരുന്നിട്ട് കൂടി പെട്ടെന്ന് പ്ലഗ് പോകാനായിട്ടുള്ള കാരണം. ഈ പ്ലഗ് കാണുമ്പോൾ തന്നെ അറിയാം വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്തിടാം. അതിനുശേഷം ഈ പറഞ്ഞ രീതികൾ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. കാർബറേറ്റർ അസംബ്ലി ബുക്ക് ചെയ്ത് വെച്ച് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അത് പരമാവധി ഓടിക്കുക. എന്നിട്ട് തീരെ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടത് ഓർഡർ ചെയ്ത് വരുത്തി മാറ്റുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നിലവിൽ ഇത്രയും കേസ് ചെയ്യുമ്പോൾ എത്ര കോസ്റ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ WhatsApp ഇലേക്ക് സെൻഡ് ചെയ്തേക്കാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.